ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? എൻ്റെ കൂടെ നമ്മുടെ കമ്പനിയിൽ തന്നെ വണ്ടി ഓടിക്കുന്ന ഒരു ബായി ഉണ്ട്. ആ ബായിക്ക് കുറച്ച് പ്രത്യേകതകൾ ഉള്ളൊരു ബായിയാണ്. എന്താ വെച്ചാല് പുള്ളിക്ക് ലാംഗ്വേജ് ഒന്നും വലിയ കാര്യമായിട്ടില്ല. ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട് പുള്ളിനെ പറ്റിയിട്ട്. അദ്ദേഹം എന്നോട് ഒരു ദിവസം ചോദിച്ചു, കുറച്ച് ദിവസം മുമ്പ് എന്നോട് ചോദിച്ചേ, നീ എന്തൊട്ട് ഇത്രമാത്രം വീഡിയോകൾ ചെയ്യണേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ ഇങ്ങനെ ഓരോ ആൾക്കാരുടെ അനുഭവങ്ങളാണ്, നമ്മൾ ഓരോരുത്തർ വിളിക്കും, അങ്ങനെ കാര്യങ്ങൾ പറയും, അപ്പൊ ബാക്കിയുള്ളവർക്ക് ഉപകാരം കിട്ടുന്ന കാര്യങ്ങളാണ് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പുള്ളി എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോ എന്നെ കിട്ടില്ല, ഇതുപോലെ ആരും വിളിച്ച് സംസാരിക്കാവും. അപ്പോ എന്നോട് പറഞ്ഞു, ഓക്കെ അങ്ങനെയാണ് ഒരു പണിയിടാ, നീ എന്നാ എന്റെ ലൈഫ് പറയ് എന്ന് പറഞ്ഞു. ഗുജറാത്തിലെ സൂറത്തില് ഏഹ്, ജനിച്ച് വളർന്ന ഒരാളാണിത്. ആൾക്ക് എന്താ വെച്ചാല് ആള് സ്കൂളിന്റെ പടി കണ്ടിട്ടില്ല. ഇയാള് സ്കൂള് എന്താണെന്ന് ചോദിച്ച പോലും അറിയില്ല. ഓക്കെ, നാട്ടില് നമ്മൾ പറയുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ആ, കൂലിപ്പണി എന്ന് പറയുന്ന പണികള് എല്ലാ പണിയും ചെയ്ത് അവസാനം ഒരു ടൈലറായിട്ട് ഏഹ് ഒരു തുന്നൽക്കടക്കാരനായിട്ട് പുള്ളിങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് കാനഡയിൽ നിന്ന് ഒരു ഓഫർ വരികയാണ്. മൂന്ന് കുട്ടികളുടെ അമ്മ തൻ്റേതല്ലാത്ത കാരണത്താല് വിവാഹബന്ധം ഏർപ്പെടുത്തിയിട്ടുള്ള ആ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി. അപ്പോ ഇവരാണെങ്കിൽ ഇപ്പോഴും അതെ കാണാൻ ചുള്ളെന്ന് പറഞ്ഞാണ്ടല്ലോ, നല്ല ഇങ്ങനെ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ ഒറ്റി കഴിഞ്ഞാണല്ലോ ചോര ഇങ്ങനെയും അങ്ങനത്തെ ഐറ്റം. ഇപ്പൊ ഇങ്ങനെ എന്താ പറയാ, ഒരു സ്ലം ഏരിയയില് ഒരു കോളനിയിലോ അല്ലെങ്കിൽ അങ്ങനെ ജ- ജനിച്ചു വളർന്നവനാണെന്നോ ഒന്നും കണ്ട പറയില്ല നമ്മള്. ഭയങ്കര ആടിത്തുള്ളൊരു ചെക്കനാ. അപ്പോ ഈ പെണ്ണ് അങ്ങനെ അവിടെ പോ- ചെല്ലുന്നു, അവനെ പെണ്ണ് കാണുന്നു, അവനെ ഛേ അവനെ പെണ്ണ് കാണുന്നു, അവനെ ആണ് കാണുന്നു, അവനെ ഇഷ്ടപ്പെടുന്നു. ഉം അപ്പൊ അവള് കുറച്ച് കണ്ടീഷൻസൊക്കെയും പറഞ്ഞു. കല്യാണം കഴിക്കാം, നിന്നെ ഞങ്ങൾ കൊണ്ടുപോകാം, നിന്റെ കുട്ടികളെ പ്രസവിക്കാനായിട്ട് പറ്റില്ല, ബാക്കി കാര്യങ്ങളൊക്കെ നടക്കൂട്ടാ, ഏഹ് പ്രസവം ഒന്നും പറ്റില്ല, കാരണം എന്റെ മക്കളോടുള്ള എന്റെ സ്നേഹവും പിന്നെ നിനക്ക് എന്റെ മക്കളെ സ്നേഹിക്കാൻ പറ്റാണ്ടാവും, അതിന്റെ പേരിൽ അത് പറ്റില്ല എന്ന് പറഞ്ഞു. പുള്ളി സമ്മതിച്ചു, ആ ശരി എന്നും പറഞ്ഞു. കാരണം ആ ഒരു അവസരത്തില് ഒരു സ്വർഗത്തേക്കുള്ള ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികളൊന്നും വേണ്ടെന്ന് ആരാലും വിചാരിക്കില്ലോ. പുള്ളി നൈസായിട്ട് ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണം കഴിഞ്ഞു, പുള്ളിനോടെ കൊണ്ടുവന്നു. അപ്പൊ ഇവിടെ വരുമ്പോ അറിയാലോ, ഇംഗ്ലീഷിന്റെ എ ബി സി ഡി അറിയില്ല, എഴുതാനും വായിക്കാനും ഒന്നിനും അറിയില്ല ഇയാൾക്ക്. അങ്ങനെ ഇവിടെ വന്ന് ഒന്നേന്ന് ഇദ്ദേഹം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്തു വന്നിട്ട് ഇപ്പോ വീടിന്റെ ഒരു ബേസ്മെന്റ് പണിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അറിയാം ഇന്ന ടൂൾസ് ഒക്കെ വേണ്ടെന്ന് അറിയാം. മൂന്ന് മക്കളുണ്ട്, ഒരു പെൺകുട്ടി രണ്ട് ആൺപിള്ളേരാണ് ഉള്ളത്. ഏത് മറ്റേ ഭാ- മറ്റേ ഏഹ്, ആദ്യത്തെ ഭർത്താവിലുള്ളത്. ഇവരൊക്കെ സ്വന്തം മക്കളെ പോലെ തന്നെ വളർത്തും. ഒപ്പം തന്നെ ഈ വീട്ടിലത്തെ സകലമാന പണി അവൻ പറഞ്ഞ അനുസരിച്ചിട്ട് അവൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയാണ്. അതായത് ബേസ്മെന്റ് പണിയണമെങ്കിൽ അത്, പ്ലംബിങ് വേണമെങ്കിൽ അത്, ബാക്ക് യാർഡിൽ ഡെക്ക് പണിയാന്ന് പറയും. ഏഹ് ആ പരിപാടി. പിന്നെ എന്തുട്ടാ മറ്റേ ഗാർഡൻ വെച്ച് പിടിപ്പിക്കാനായിട്ട് കോൺക്രീറ്റിന്റെ കുറെ സാധനങ്ങള്, ആ പണി. പിന്നെ വീട്ടിൽ അത്യാവശ്യം നല്ല കുക്കാ, കുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ കുക്കാണ് ഇദ്ദേഹം. അപ്പോ ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കും. എല്ലാം കഴിഞ്ഞിട്ട് രാത്രി അവളുടെ കാലും തിരുമ്പി കൊടുക്കണം എന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ ചോദിച്ചു, കാല് മാത്രമാണോടാ തിരുമ്പണേ ചോദിച്ചപ്പോ അവൻ പറഞ്ഞേ, ഭയ്യാ what is this ചോദിച്ചാള്. ഏ അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഒരു മനുഷ്യൻ. ഇയാള് പല പല പണികൾ ഇവിടെ ചെയ്ത് ചെയ്ത് ഈ ഗുജറാത്തി കമ്മ്യൂണിറ്റിയിൽ ഇങ്ങോട്ട് ചെന്ന് പെട്ടിട്ട് ഇങ്ങൊരു ട്രക്ക് ലൈസൻസ് എടുത്തു. ട്രക്ക് ലൈസൻസ് എടുത്തിട്ട് നല്ല ഹാർഡ് വർക്കിംഗ് ആണ്. അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പേപ്പർ ലോഗാണ്. കാലിഫോർണിയക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ പല ആൾക്കാരും ഇവിടെ മാറ്റീസ് എല്ലാവരും ഹൈവേ ബ്ലോഗ്സേക്കും ടീമായിട്ടല്ലേ പോണേ. ഇദ്ദേഹം ഒരു പന്ത്രണ്ട് കൊല്ലം മുമ്പ്, പതിമൂന്ന് കൊല്ലയ്ക്ക് മുമ്പ് ഇവിടെ വന്നിട്ട് പതിനാറ് കൊല്ലം അയാള്. ആ പതിമൂന്ന് കൊല്ലം മുമ്പ് ഇയാള് പേപ്പർ ലോഗിൽ പോവും, ഒറ്റയ്ക്ക് പോവും. എന്നിട്ട് അത്യാവശ്യം കഞ്ചാവ് അടിച്ചിട്ടാണെങ്കിലും ഒറ്റയ്ക്ക് ഇരുന്ന് ഓടിച്ചിട്ട് കൊണ്ട് പോരും. അങ്ങനെ നന്നായിട്ട് കാശുണ്ടാക്കിയിട്ട് പുള്ളി ട്രക്ക് മേടിച്ചു. ട്രക്ക് മേടിച്ചു, ഒരു ട്രക്ക് മേടിച്ചു, നല്ല ഉഷാറാക്കി. രണ്ടാമത്തെ മേടിച്ചു. അങ്ങനെ പുള്ളി നാല് ട്രക്ക് മേടിച്ചു. നിങ്ങൾ ആലോചിക്കണം, സ്കൂളിന്റെ പടി പോലും കാണാത്ത ഒരുത്തൻ നാട്ടില് ഏഹ് ഇവിടെ വന്നു. ഇത് എന്നാ ഏറ്റവും തമാശ എന്താ, ഇത്ര ചെയ്യുമ്പോഴും അവന് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, എഴുതാറിയില്ല. അവനിപ്പോഴും ഇംഗ്ലീഷ് മര്യാദയ്ക്ക് ചെയ്യാറിയില്ല. അങ്ങനെ ഇവന്റെ സകലമാന കമ്മ്യൂണിക്കേഷൻസും ചെയ്തുകൊണ്ടിരുന്നത് ഇവന്റെ ആദ്യ ഭാര്യയിലുള്ള, സോറി, ആ ഭാര്യയുടെ ആദ്യ ഭർത്താവിലുള്ള മകളാണ്. എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഡിസ്പാച്ചിങ് ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാല് ഉടനടി ആ കോപ്പി പേസ്റ്റ് ചെയ്ത് അങ്ങോട്ട് അയക്കും. ആ പെണ്ണ് റിപ്ലൈ റിപ്ലൈ അടിക്കും, അതെടുത്തിട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അങ്ങനെ കളിച്ച് കളിച്ച് ഇവൻ കൂളായിട്ട് നടന്നു. ഇവനെ ഈ നാല് ട്രക്കുള്ള ഒരുത്തനെ നമ്മുടെ നാട്ടില് മറ്റേ ഇതുണ്ടല്ലോ, എന്തൊട്ടങ്ങോട്ടുള്ള ഒരുത്തനെ ഓ ഇങ്ങനെ കൊണ്ടു നടന്നവനെ ഒറ്റടിക്ക് താത്തണതും ഭവാൻ എന്ന് പറയണ മാതിരി ഒരു മലയാളി കമ്പനിയിൽ ഇവൻ അവസാനം കൊണ്ട് ഈ നാല് വണ്ടി കൊണ്ട് അറ്റാച്ച് ചെയ്തു. മലയാളി കമ്പനിക്ക് നല്ല പൈസക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. പോയി പോയി പൈസ കിട്ടാണ്ടായി. ഏഹ് അങ്ങനെ ചുരുക്കം പറഞ്ഞ രണ്ട് രണ്ടര ലക്ഷത്തിന്റെ നഷ്ടത്തില് പുള്ളി എല്ലാ വണ്ടികളും വിറ്റ് ഒഴിവാക്കി. അവസാനത്തെ ഏറ്റവും നല്ല വണ്ടി മാത്രം ആള് കീപ്പ് ചെയ്ത് ഇപ്പൊ ആ വണ്ടി മാത്രം ഓടിച്ചിട്ടാണ് ആള് നടക്കണത്. നമ്മുടെ കഥ ഇതൊന്നല്ല, ആ അവിടെയാണ് ഇനി കളി വരാൻ പോണത്. അപ്പോ ഇദ്ദേഹം ഈ വീട്ടിലെ നല്ലൊരു അടിമക്കണ്ണനാണ്. ഓക്കെ, ഇവരുടെ മൂത്ത മോനുണ്ടല്ലോ, മൂത്ത മോൻ അവന് പേരക്കുട്ടിയുണ്ട്. I mean മൂത്ത മോന് കുട്ടിയുണ്ട്. ഈ മോ മൂത്ത മോൻ ഒരു പണിക്കും പോവില്ല. മൂത്ത മോനെ ഇടയ്ക്ക് ഇവൻ ടീം ഡ്രൈവറായിട്ട് വരെ ഈ വണ്ടിയിൽ ഓടിച്ച് വരെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചെക്കൻ വല്ല ഒരു പണിക്ക് പോകുന്നല്ലാതെ ഈവൻ മൂത്ത മോന് വലിക്കാനുള്ള സിഗരറ്റും കഞ്ചാവും ഇയാള് ജോലി ചെയ്തിട്ട് വേണം മേടിച്ചു കൊടുക്കാൻ.
ആണ് അവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് റേഞ്ച് റോവർ കാറ്, പിന്നെ സ്കാർബ്രോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അടിപൊളി നല്ല ഒരു ഒത്ത സ്ഥലത്ത് വലിയൊരു വീട്, ഇതൊക്കെയും ഇയാളുടെ സമ്പാദ്യം കൊണ്ടാണ്. ഈ പെണ്ണിനെ ഒരു സപ്ലൈ ടീച്ചർ എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ് ഉള്ളത്. അതും വല്ലപ്പോഴേക്കൊന്ന് പോയാലായി, അത്രേ ഉള്ളൂ. പക്ഷെ പെണ്ണ് പണ്ടേ വന്ന ഒരു സിറ്റിസണാണ്. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അപ്പോ ഇങ്ങനെ ഗ്രാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വല്ലപ്പോഴേക്ക് നാട്ടിലേക്ക് ഒന്ന് പോവും. നാട്ടില് ഫ്ലാറ്റുകൾ മേടിച്ചു, അങ്ങനെ അത്യാവശ്യം പ്രോപ്പർട്ടീസ് അത് മേടിച്ചു, വീട്ടുകാരെ അത്യാവശ്യം സഹായിക്കുന്നുണ്ട്. ഏഹ് എന്താ പറയാ, നമ്മള് ദത്ത് നിൽക്കാന്നൊക്കെ പറയില്ലേ. ഏഹ് ഒരാണിക്ക് അവിടെ കൊണ്ടുപോയി എടുത്ത് അവിടെ ഇട്ട് അങ്ങോട്ട് പണിയിപ്പിക്കുകയാണ് ഗ്രാൻഡായിട്ട്. കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ചേട്ടൻ ഒരാൾ മരിച്ചു. അപ്പോ ചേട്ടൻ മരിച്ചു. അതിനുശേഷം ആറുമാസം കഴിഞ്ഞപ്പോ ഒരു വെക്കേഷന് നാട്ടിൽ പോയപ്പോ ആ ചേട്ടത്തിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിട്ട് ഇയാള് കുറച്ച് കാശ് ഇയാള് അങ്ങോട്ട് ഇറക്കി. അപ്പൊ ചേട്ടത്തിക്ക് കാശ് കൊടുത്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാക്കടെ ഈ ഭാര്യയ്ക്ക് അങ്ങോട്ട് വലിയ അങ്ങോട്ട് പിടിച്ചില്ല. ഏഹ് അവിടെ വെച്ച് പെണ്ണ് ചെറുതായിട്ട് അലമ്പി തുടങ്ങി. അതായത് നീ ഇങ്ങനെ കാശ് കൊടുത്തു, നീ ഇതെന്തിപ്പത് എന്നും പറഞ്ഞിട്ട് ചേട്ടത്തിയുടെ പേരില് ഇവന് അവിഹിതം ഉണ്ടെന്ന് വരെ പറഞ്ഞുണ്ടാക്കി. എന്തിന്? ഈ കാനഡ കിടക്കണ ഒരുത്തൻ നാട്ടിലേക്ക് പോയിട്ട് അവിഹിതം ഉണ്ടാക്കി എന്നും പറഞ്ഞിട്ട് പറഞ്ഞ് അങ്ങനെ അലമ്പയ്ക്കായി. ഒരു കണക്കിന് പുള്ളി അത് മാനേജ് ചെയ്ത് കൊണ്ടുവന്നു. കാരണം ഇപ്പൊ പുള്ളി പെണ്ണിന് കുഴപ്പമുണ്ട്. ഈ പെണ്ണ് ദേഷ്യം വന്നു കഴിഞ്ഞാല് പിന്നെ എന്താ കാട്ടിക്കൂട്ടണമെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ആള് അഗ്രസീവ് ആവും. അപ്പൊ അത് കാരണം ഒരു കണക്കിന് പുള്ളി ഒതുക്കി കൂട്ടി ആള് കാനഡയ്ക്ക് മുതലിനെ കൊണ്ടുവന്ന്. ഇവിടെ വന്നിട്ട് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ രാത്രി കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ പെട്ടെന്ന് തോണ്ടി പിടിച്ചിട്ട് നീ നിന്റെ ചേട്ടത്തിയും കൂടി മറ്റേ മറിച്ചേടാന്ന് പറഞ്ഞിട്ട് അലമ്പ്. ചേടേ ഇത് എന്ത് കഷ്ടത്. ഇയാളാണെങ്കിൽ പറയണത് ഇയാൾ അടിമയെ പോലെ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തത് നിങ്ങൾ ഇത്ര ഹാപ്പി ആയിട്ട് ഞാൻ നോക്കണില്ലേ, പിന്നെ അവർക്കൊരു ആവശ്യം കുറച്ച് കാശ് കൊടുത്തിട്ട് എന്തിനാ ഇങ്ങനെ കിടന്ന് കാണിക്കണേ, ഇനി കുറച്ച് കാശ് അവിടെ കൊടുത്താൽ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വല്ല കുറവുണ്ടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏഹേ. അങ്ങനെ ഒരു ദിവസം വഴക്ക് നന്നായിട്ട് മൂർച്ഛിച്ചു. അങ്ങനെ വഴക്ക് നല്ല ഗ്രാൻഡായിട്ട് വന്നു കഴിഞ്ഞപ്പോ ഇയാളുടെ മൂത്ത മോനുണ്ട്, ഇയാള് ഇയാള് ബീഡിയും കഞ്ചാവും കൊടുത്തിട്ട് വളർത്തണ മൂത്ത മോനുണ്ടല്ലോ, അവൻ ബെഡ്റൂമിൽ കയറി വന്നിട്ട് ഇയാൾ എടുത്തിട്ട് ചടക്ക പടക്കായിട്ട് ഒരു നാലെണ്ണ കൊടുത്തു. എന്തായി? നേരെ ഇയാള് ഇവര് പോലീസിനെ വിളിച്ചു. ഹോം വയലൻസ്, എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ ലൈംഗിക പരിപാടിക്ക് വരെ പ്രേരിപ്പിച്ചു, പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് ഇയാളുടെ പേരിൽ ഒരു ലോഡ് കേസ് എടുത്തിട്ട് ഈ മുതലിനെ പിടിച്ച് ജയിലിലാട്ടു. എങ്ങനെയുണ്ട് പരിപാടി? ഉഷാറായില്ലേ? അപ്പോ കേസ് വന്ന് രണ്ടു ദിവസം കഴിഞ്ഞു. ഇദ്ദേഹം എന്താ പറയാ, ഹോം വയലൻസ് ആണ്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഇയാൾക്ക് പോകാൻ പാടില്ല. അങ്ങനെ ഇയാളെ ഇയാളുടെ കൂട്ടുകാരന്മാർ പോയിട്ട് ഏഹ് അവിടെ നിന്ന് ജയിലിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നു. കമ്മ്യൂണിക്കേഷൻ, I mean നമ്മുടെ ഈ വർത്താനങ്ങൾ നടക്കണം, നെഗോസിയേഷൻ നടക്കുമല്ലോ. അപ്പൊ ഇയാള് ഈ ഭാര്യയോട് പറഞ്ഞു, ഈ വീടും സാധനങ്ങളും ട്രക്ക് എനിക്ക് വേണം, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നീ എടുത്തോ, നാട്ടിലെ പ്രോപ്പർട്ടി നീ എടുത്തോ, ഏഹ് എനിക്ക് ഡിവോഴ്സ് ആയോ, ഏഹ് നമുക്കിതിന് ശരിയാവില്ല, ഏഹ് ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, നിന്നെ ഞാൻ തൊലയ്ക്കൂടാ, ഏഹ് നിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ചേരിയിൽ കിടക്കണം നിന്നെ, സ്ലമ്മിൽ കിടക്കണം നിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ ഇത്ര ആക്കിയില്ലേ, നിന്നെ ഞാൻ തൊലയ്ക്കും, നിന്നെ ഞാൻ ഇവിടുന്ന് കെട്ട് കെട്ടിക്കിടാന്നും പറഞ്ഞിട്ട് അലമ്പായി. അങ്ങനെ ഇയാള് ഒരു കൂട്ടുകാരന്റെ ബേസ്മെന്റിൽ ഇയാള് താമസമായി. കൂട്ടുകാരൻ ആരാന്നറിയാ? ഇയാളുടെ ഈ മൂന്ന് പിള്ളേരുടെ ശരിക്കുള്ള തന്ത. ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിന്ന് പറയുമ്പോ ഈ ഗുജറാത്തി കമ്മ്യൂണിറ്റിയിൽ ഭയങ്കര ഡയലോഗ്സ് നടക്കുന്ന കാരണം കൊണ്ട് ഏഹ് ഈ മറ്റേ ആദ്യ ഭർത്താവ് വന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം നിനക്ക് ഇതൊക്കെ കിട്ടുന്നുള്ളത് പണി, മക്കളുടെ പണി ചെയ്തോ, ഏഹ് നമുക്ക് കാര്യങ്ങൾ നോക്കാം, കേസായിട്ട് മുന്നോട്ട് തന്നെ പോവാന്ന് പറഞ്ഞിട്ട് അയാള് ഇയാളെ ഹെൽപ്പ് ചെയ്തു. കാരണം ഈ പെണ്ണിന്റെ ശരിക്കുള്ള സ്വഭാവം അറിയാവുന്ന കാരണം കൊണ്ട്. അപ്പോ പ്ലസ് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയില്ലോ, ആ ഒരു സെറ്റപ്പില് പുള്ളിയും കൂടി ഇടപെട്ടിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് അങ്ങനെ ചെയ്തു. അങ്ങനെ കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണു. അപ്പോ അങ്ങനെ ഒരു ദിവസം അടുത്തൊരു കേസ് ഇട്ടു. ഈ അഞ്ച് കിലോമീറ്റർ ചുറ്റളവില് ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാണ്ട് വന്നു എന്നും പറഞ്ഞിട്ട് കള്ള കേസ് കൊടുത്ത് വീണ്ടും പിടിച്ച് ജയിലിലിട്ടു. ഇയാൾക്ക് തൊഴിൽക്കേട് എന്ന് പറഞ്ഞ ഭയങ്കര പ്രശ്നമായി. അപ്പോ ഇദ്ദേഹത്തിന്റെ ജോലിയുടെ കാര്യങ്ങളൊക്കെയും പ്രശ്നമായി. അവിടെയാണ് പുള്ളി എന്നെ ആശ്രയിക്കണത്. അതായത് ആ സമയത്ത് ആള് എന്നോട് പറഞ്ഞിങ്ങനെ, എനിക്ക് ലാംഗ്വേജ് ഒന്നും അറിയില്ല വലിയ കാര്യമായിട്ട്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് ചോദിച്ചിട്ട് ഡിസ്പാച്ചർ അയക്കുന്ന മെസ്സേജ് എനിക്ക് അയക്കും ആള്. ഞാൻ അതിന്റെ റിപ്ലൈ പുള്ളിക്ക് അയച്ചു കൊടുക്കും, പുള്ളി അത് ഡിസ്പാച്ചർക്ക് അയച്ചു കൊടുക്കും. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചത് എങ്ങനെ പൈസ സമ്മതിക്കാം? അപ്പൊ മുന്നേ എന്റെ മോളെ ചെയ്തോണ്ടിരുന്നേ, ഇപ്പൊ ഡിവോഴ്സായി, അപ്പൊ ഇനിയിപ്പോ എനിക്കത് ചെയ്യാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും വണ്ടടിച്ചു പോയി. കാരണം ഇംഗ്ലീഷ് അറിയാത്ത ഒരുത്തനെ എങ്ങനെ ഇത് ചെയ്യണമെന്നുള്ളത്. ഇവൻ നന്നായി ഇംഗ്ലീഷ് അത്യാവശ്യം സംസാരിക്കും, പക്ഷെ എഴുതാനും വായിക്കാനും അറിയില്ല. അങ്ങനെ ഈ മനുഷ്യൻ ഒരു ഇ എസ് എല്ലിന്റെ കോഴ്സ് ഒക്കെ എടുത്ത് അത്യാവശ്യം ഞാൻ തന്നെ പറഞ്ഞേ എടുക്കാനായിട്ട് ഒരുമാതിരിക്ക് ആള് അതും ചെയ്യാനുള്ള വകുപ്പൊക്കെ ആക്കി വെച്ചു. സ്റ്റിൽ ഇവന്റെ എല്ലാ കാര്യങ്ങളും ഇവൻ ഇവന്റെ ലോയർ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോ വരെ പുള്ളി അത് എനിക്ക് ഫോർവേഡ് ചെയ്യും. ഇത് എന്ത് ചെയ്യണ്ടെന്ന് ചോദിക്കും. ഞാൻ വായിച്ചു നോക്കും, ഞാനാണ് പുള്ളിക്ക് ഇത് കൊടുക്കണേ. പുള്ളി എനിക്കൊരു ലാപ്ടോപ്പ് എന്താ പറയാ ഇടയ്ക്ക് കൊണ്ടുവന്നു തന്നു ഈ കേസ് ഗ്രാൻഡ് നടക്കണ സമയത്ത്. ഏഹ് അങ്ങനെ വണ്ടിയിൽ വെച്ചിട്ട് ഉപയോഗിച്ചിട്ട് എപ്പോഴാ എവിടെ ഉള്ളതെന്ന് ചോദിക്കും, ഇതാണ് സംഭവം, ബൈ ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇതാക്കാവോ, ഓക്കെ. അപ്പൊ ഇങ്ങനെ ഒരു ഇമെയിൽ വന്നിട്ടുണ്ട്, അപ്പൊ ഞാൻ വായിച്ചു നോക്കും, ഇതാണ് സംഭവം എന്ന് പറയാനോട്. എന്നിട്ട് അതിനുള്ള റിപ്ലൈ എന്താ വേണ്ടെന്ന് വെച്ചാൽ അങ്ങനെ കൊടുക്കും. അങ്ങനെ കേട്ട് ഒരുപാട് ഞാൻ ഇവൻ ഈ വക കാര്യങ്ങൾ ഞാൻ ഹെൽപ്പ് ചെയ്തു നന്നായിട്ട്. എപ്പോഴാണ് തിരിച്ചടിക്കണേന്ന് പറയാം, നമ്മളൊരാളെ നശിപ്പിക്കാൻ നോക്കുമ്പോ അവിടെയാണ് ഇന്നത്തെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ, ഒരാളെ നമ്മൾ നശിപ്പിക്കാൻ വേണ്ടി നോക്കുമ്പോ ചട്ടനെ പൊട്ടൻ ചോദിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കുന്നു പറയില്ലേ, ആ പരിപാടി നടന്നൂടെ. അതായത് ഈ പെണ്ണ് ഭയങ്കര സ്മാർട്ടാ, ഗവൺമെന്റിനെ നല്ല ഗ്രാൻഡായിട്ട് പറ്റിച്ചിട്ടാണ് ഈ പെണ്ണ് ജീവിക്കണായിരുന്നത്. എങ്ങനെയാ വെച്ചെങ്കില് ഇവര് ലീഗലി ഡിവോഴ്സ് ആണെന്ന് സെപ്പറേറ്റഡ് ആണെന്ന് കാണിച്ചിട്ട് എന്തോ ഒരു ബെനിഫിറ്റ് ഈ പെണ്ണ് മേടിച്ചിട്ടുണ്ട്, ഗവൺമെന്റ് എന്ന് മേടിക്കുന്നുണ്ട്. അപ്പോ ഇത് അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ഇവര് ഈ കേസും ബുക്കാറൊക്കെ ആയിട്ട് ഡിവോഴ്സിന് കൊടുത്തപ്പോ ഇവനിത് എപ്പോഴും ഓർമ്മ വന്നു. ഇവൻ പറഞ്ഞു, നീ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് അവരെ വക്കീലിന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ സംഭവം ചെയ്തിട്ടുണ്ട്, ഞാനിത് റിപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞു. അപ്പോ ഏഹ് ഇവിടെ ഈ ചീറ്റിംഗ് കേസ് കൊടുത്തിരിക്കുന്നത് ഭാര്യ ഭർത്താവിനെതിരെ, അതായത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്കെതിരെ ചീറ്റിംഗ് കേസ് കൊടുത്തിരിക്കുന്നു. പക്ഷെ ഭാര്യ ചെയ്തുള്ള പണി എന്താ? ഗവൺമെന്റിനെ, രാജ്യത്തിനെ പറ്റിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഈ സാധനം പോയപ്പോണ്ടല്ല, വടിമ പാമ്പ് വരണ പോലെ നെഗോസിയേഷനായി, കാര്യങ്ങളായി. ഏഹ് എങ്ങനെയുണ്ട് പരിപാടി? അപ്പൊ ഇവന്റെ കാര്യങ്ങളിൽ ഞാൻ അത്യാവശ്യം ഇടപെടുന്ന കാരണം കൊണ്ട് തന്നെ ഈ പെണ്ണ് എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഏഹ് അതായത് ഇവൻ ഭയങ്കര പ്രശ്നമാണ്, ഇവൻ കഞ്ചാവ് അടിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് അപ്പടി ഇപ്പടി എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഞാനൊന്നും മിണ്ടാറില്ല, കാരണം ഈ പെണ്ണിനോട് വർത്താൻ പണ്ട് കാര്യമില്ല. ഇങ്ങനെ ഒരു പൈപ്പ് വെള്ളം തുറന്നിട്ട് മാതിരി ചക ചക ഏത് കിടന്ന് പറയും. അത് കഴിഞ്ഞാൽ അവർ വെച്ചിട്ട് അവർ പോവുകയും ചെയ്യും. നമുക്ക് പറയാനുള്ളത് ഇട്ട് കേൾക്കാനുള്ള മനസ്സ് കാണിക്കില്ല. അപ്പോ ഇപ്പോഴത്തെ സംഭവം എന്താ വെച്ചെങ്കില് ഈ പെണ്ണിന് മനസ്സിലായി പണി പാളി എന്നുള്ളത്. ഇപ്പൊ കോർട്ടിന്റെ ഔട്ട്സൈഡ് സെറ്റിൽമെന്റ് ആണ് നടക്കണത്. ഏഹ് അതായത് വക്കീല് പറഞ്ഞു കൊടുത്തു, എന്റെ പൊന്നു മോളെ നേരെ പോയി കഴിഞ്ഞാൽ ഇവൻ പടച്ചു കഴിഞ്ഞാല് നിനക്കാണ് പണി കിട്ടാൻ പോണേ. ഏഹ് അപ്പോ ഒരു പണി ചെയ്തോ, ഔട്ട്സൈഡ് കോർട്ട് സെറ്റിൽമെന്റ് നടത്താനുള്ള നെഗോസിയേഷൻ നടക്കണേ. ഇപ്പൊ ഔട്ട്സൈഡ് കോർട്ട് സെറ്റിൽമെന്റും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പെണ്ണിന്റെ പണി എന്താ വെച്ചാൽ ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള കുറെ റിലേറ്റീവ്സ് ഇവരുടെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ട് അയ്യോ അവല്ലാണ്ട് എനിക്ക് പറ്റില്ലേ, ഞാനിപ്പോ ചാവേ അയ്യോ എന്നും പറഞ്ഞ് നല്ല നിലവിളിയാ. എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, നിങ്ങൾ സാധാരണ ചെയ്യണ പോലെ എന്താണോ നിങ്ങൾ ഛർദിച്ചോ, നിങ്ങൾ ഛർദിച്ചോ, പൈപ്പ് ഓഫ് ചെയ്തോ, നിങ്ങൾ പോയിക്കോ, എടാ നിൽക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഞാൻ ഇവനോട് ചോദിച്ചു, എടാ ഇതിങ്ങനെ ഓക്കെ ആവാന്ന് വെച്ച് ബൈ ഇത് മുന്നോട്ട് പോട്ടെ. അപ്പൊ അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പൊ എനിക്ക് നാപ്പത്തിമൂന്ന് വയസ്സ്, ഓക്കെ, പത്ത് കൊല്ലം കഴിഞ്ഞാല് എനിക്ക് അമ്പത്തിമൂന്ന് വയസ്സ്. പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഇവര് ഈ പണി വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഞാൻ എവിടേക്കാ പോവാന്ന്, ആരോഗ്യം എനിക്ക് ഉണ്ടാവില്ലല്ലോ. അതിന്റെ പേരില് എനിക്കിനി ആ പരിപാടി വേണ്ട. പിന്നെ അവൻ പറഞ്ഞ വേറൊരു കാര്യം, ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല, ഏഹ് പക്ഷെ പറഞ്ഞ കാര്യം പറയാണ്, ചെയ്യാത്ത അവിഹിതം പറഞ്ഞിട്ട് അവള് ഈ സംഭവം തുടങ്ങിയത്. ഏഹ് ഇപ്പോ ഞാനത് ആസ്വദിക്കുന്നുണ്ട് ജീവിതം. ഏഹ് എന്ത് സുഖമുള്ള ഏർപ്പാടാന്നറിയാ ഭായി, എനിക്കിനി വേണ്ട. ഇനി ഈ ഡിവോഴ്സ് കഴിഞ്ഞാല് ഇവര് വാശിയാണ്. ഇപ്പോ ഞാൻ നാട്ടിൽ പോവും, നാട്ടിൽ പോയിട്ട് ഞാനൊരു പെണ്ണിനെ കെട്ടും. പല പല ആലോചനകളും ഓൾറെഡി അവിടെ നടക്കുന്നുണ്ട്. ഏഹ് ഡോക്ടേഴ്സ് അങ്ങനത്തെ ആൾക്കാരൊക്കെ വരണുണ്ട്, സിംഗിൾ മദർ മറ്റേത് മറിച്ച് പറഞ്ഞിട്ട് ഒരെണ്ണത്തിന് ഞാൻ എടുക്കില്ല.
ഇവള് എന്നെ ഇവിടേക്ക് എങ്ങനെ കൊണ്ടുവന്നോ അതേപോലെ ഏ ഒരു കണ അറിയാത്ത ഒരുത്തിനെ, നല്ല ഭംഗിയുള്ള ഒരുത്തിനെ ഞാൻ കൊണ്ടുവരുന്നത്. എന്നിട്ട് അവൾ എന്നെ കൊണ്ട് അടിമപ്പണി എടുപ്പിച്ച മാതിരി ഞാൻ അടിമപ്പണി എടുപ്പിക്കും. ഒരു ലോഡ് പിള്ളേരെ ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനിവനോട് പറഞ്ഞേടാ, നീ ഈ ചരിത്രം ആവർത്തിക്കല്ലേ, ഏ നിന്റെ ആദ്യത്തെ പെണ്ണ് ഇങ്ങനെ ചെയ്തോണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയാ, ചുമക്കാൻ പറ്റാത്ത വിഴുപ്പ് നമ്മളെടുത്ത് നമ്മുടെ മേത്ത് ഒഴിവാക്കും. ഏഹ് പക്ഷെ അതും പറഞ്ഞിട്ട് നീ ആ പെണ്ണിന്റെ സ്ഥാനത്ത് നീ അടുത്ത ഈ പണി നീ ചെയ്യുന്നത് നീ ചിന്തിച്ചിട്ട് വേണം എന്ന് പറഞ്ഞു ഞാൻ. അപ്പോ എന്നോട് ഭയങ്കര സ്നേഹമാണ്. കാരണം വെച്ചാൽ ഇവന്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇവന്റെ മാനേജർ ഇപ്പൊ സത്യം പറഞ്ഞാ ഞാനാ ഈ വക കാര്യങ്ങളില്. അപ്പൊ പുള്ളി നല്ലൊരു കുക്കാണ്. നന്നായിട്ട് എവിടെ വെച്ച് കണ്ടാലും ഭക്ഷണം കഴിച്ച് ചോദിക്കും. ഫസ്റ്റ് ചോദിക്കാതാ, ഞങ്ങൾ തമ്മിൽ കാണല് കുറവാ, ഫോണിലുള്ള സംസാരം. അപ്പൊ എവിടെയെങ്കിലും വെച്ച് ഇങ്ങനെ വല്ല ബ്ലോക്കിലെ എവിടെയെങ്കിലും വെച്ച് എങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഒന്ന് പറ്റു കഴിഞ്ഞാല് കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ചോദിക്കുക, ബിരിയാണി ഉണ്ട് എടുക്കട്ടെ? അതായത് ഒരു രക്ഷയില്ല. ഭക്ഷണം തന്നിട്ട് അദ്ദേഹം നമ്മളെങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ സൂചിപ്പിച്ചുകൊണ്ട് നടക്കാം. അപ്പോ ഇദ്ദേഹത്തിന്റെ ഒരു കഥ എനിക്ക് പറയണം തോന്നി. കാരണം എന്താ വെച്ചെങ്കില് ഇവിടെ കാനഡയിൽ ഒരുപാട് മലയാളികള് ഡിവോഴ്സിന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോ നമ്മള് ഒരു ഡിവോഴ്സിലേക്ക് പോണ സമയത്ത് അത്ര കാലം ഇക്കണ്ട കൊല്ലം നമ്മൾ ഒരുമിച്ച് ജീവിച്ചതല്ലേ എന്ന് പറഞ്ഞൊരു പരിഗണന നമ്മൾ നമ്മുടെ പാർട്ട്ണർക്ക് കൊടുക്കണം. അത് ഭാര്യയിലും ഭർത്താവായാലും തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരു കാര്യം എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മള് തല്ലുകൂടുമ്പോ നമ്മൾ കിടന്ന് ഭാര്യയും ഭർത്താവും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് സ്വത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യണ സമയത്ത് ഇടയിൽ നിൽക്കണ വക്കീല്, പിന്നെ കുറെ ഫ്രണ്ട്സ്, ഉപദേശികള്, അങ്ങനെ കുറെ ആൾക്കാർ കയറിയിട്ട് ഇതിനകത്ത് ചോര കുടിക്കാൻ വരും. ഉം അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് ഏഹ് ഒന്നുകിൽ എത്രയ്ക്ക് ശത്രുത പറഞ്ഞാലും എത്ര എത്ര മിനിമം എന്താ പറയാ, ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഡിവോഴ്സ് ആണ് ഭാര്യയും ഭർത്താവാണെങ്കിൽ ഒരു നാല് കൊല്ലോ രണ്ട് കൊല്ലെങ്കിലും ഇവർ സ്നേഹിച്ചിട്ടുണ്ടായിരിക്കും. ആ സ്നേഹത്തിന്റെ വില, എന്റെ കൂടെ കഴിഞ്ഞതിന്റെ വില, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഇന്ന കാര്യങ്ങൾ ചെയ്തതിന്റെ വില എന്നും പറഞ്ഞിട്ട് ഒരു കോഫി ടേബിളിന് അപ്പുറം ഇപ്പുറം സംസാരിച്ച് തീരുകയാണെങ്കിൽ വെറും നൂറ്റമ്പത് ഡോളറിന് ഡിവോഴ്സ് നടക്കുന്ന രാജ്യമാണിത്. മ്യൂച്വൽ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏഹ് ഒരു ബുദ്ധിമുട്ടിലുണ്ട്, ഈസി ആയിട്ട് പണി നടക്കും. ഒരു ഡ്രസ്സ് ഒരു കളയണ ലാഘവത്തിൽ കളയാൻ പറ്റും പരസ്പര ധാരണയിൽ. പക്ഷെ അതിന് പകരം നമ്മൾ തല്ലുകൂടി തല പൊളിക്കാൻ പോയി കഴിഞ്ഞാല് കൊല്ലങ്ങളോളം ഇത് നീണ്ടു പോകുന്നു മാത്രമല്ല, ഇപ്പൊ ഇവൻ തന്നെ വക്കീലിന് ഒരു പത്ത് പതിനയ്യായിരം ഡോളർ ഓൾറെഡി കൊടുക്കല് കഴിഞ്ഞു, മനസ്സിലാവണ്ട. എന്നിട്ട് കേസ് ഇപ്പോഴും നടക്കുക. അപ്പൊ ഇവര് ഓരോ സിറ്റിങ്ങിനും പൈസ ഇങ്ങനെ അടിയിൽ കൂടെ പൊക്കോണ്ടിരിക്കും. അപ്പോ ഞാനിത് മലയാളികളുടെ കാര്യത്തിൽ കടക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മലയാളികൾ അവിടെ ഡിവോഴ്സ് ഇവിടെ ഡിവോഴ്സ് എന്ന് പറയുമ്പോ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ അത് നമുക്കത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ കാര്യം കൊണ്ട് ഞാനത് അവിടേക്ക് കടക്കാത്തത്. പക്ഷെ ഇങ്ങനത്തെ ഒരു കാര്യം, പിന്നെ ഒരാളെ തൊലയ്ക്കാൻ വേണ്ടി ഇറങ്ങുമ്പോ ഏഹ് നമ്മള് അതിനും കൂടിയിട്ട് നമുക്ക് അതിനുള്ള യോഗ്യത ഉണ്ടോ എന്ന് കൂടി നോക്കണം. ഉം ഈ പെണ്ണ് ഈ ചെയ്ത പണി സത്യം പറഞ്ഞ അവള് മറന്നു, പക്ഷെ ഇവനത് മറന്നിട്ടുണ്ടായിരുന്നില്ല.
അല്ലെങ്കിൽ ഇവൾക്കത് ഓർമ്മയുണ്ട്, ഇവൻ പക്ഷെ അത്രയും ബുദ്ധിപരമായിട്ട് ഇത് ചിന്തിക്കും എന്നുള്ള ആ ഒരു സെൻസ് അവൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. എന്താ പറയാ, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാന്ന് പറയില്ലേ, ആ പരിപാടി ചെയ്തിട്ടുണ്ടാവും. എന്താണെങ്കിലും പണി പാലുമുള്ളത്തിൽ കിട്ടി. ഏഹ് അപ്പൊ അതുകൊണ്ട് ഈ വക പണിക്ക് ഇറങ്ങുമ്പോ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഇതിൻ്റെ ഉള്ളിൽ തലച്ചോറാണ് ഇരിക്കണേന്ന്. ഏഹ് പലരും ഉപയോഗിക്കുന്നത് പല പല രീതിയിലായിരിക്കും. അപ്പൊ വല്ലാണ്ട് ആരും മെക്കെട്ട് കയറാണ്ടിരുന്ന എല്ലാവർക്കും നല്ലത്. അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു അനുഭവമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ശരി.